നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. vettathur കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. vettathur ഗ്രാമപഞ്ചായത്തിന് സമീപം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട്ടിലെ കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നാടൻ പച്ചക്കറികളും കൃഷിവകുപ്പിന്റെ ഹോർട്ടിക്കോർപ്പ് വഴി സംഭരിക്കുന്ന മറുനാടൻ പച്ചക്കറികളും ഉൾപ്പെടെ എല്ലാവിധം പച്ചക്കറികളും വിൽപ്പനയ്ക്ക് ലഭ്യമാക്കുന്നതാണ്. പൊതുവിപണിയിലെ സംഭരണ വിലയേക്കാൾ അധിക വില നൽകി കർഷകരിൽ നിന്നും സംഭരിക്കുകയും വിപണിയിലെ വിൽപ്പന വിലയേക്കാൾ വില കുറച്ച് വിൽപ്പന നടത്തുകയുമാണ് വിപണിയുടെ ലക്ഷ്യം എന്ന് കൃഷി ഓഫീസർ മുഫീദ TP പറഞ്ഞു.
vettathur ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണച്ചന്ത 2024 ആണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഇതിൽ മുഖ്യ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ അവർക്ക് ലഭിക്കുന്ന വിലയേക്കാൾ 10% കൂടുതൽ വില നൽകിക്കൊണ്ടാണ് നമ്മളിവിടെ സംഭരിക്കുന്നത്. നമ്മുടെ ഗുണഭോക്താക്കൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ 30% കുറഞ്ഞ വിലയിലാണ് ഇവിടെ നിന്ന് പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നത്. ഇതാണ് നമ്മുടെ കൃഷിവകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഓണച്ചന്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പഞ്ചായത്ത് അംഗങ്ങളായ റഹ്മത്ത് മോളി, ഉസ്മാൻ മാസ്റ്റർ, ജലീൽ കണക്കപിള്ള, പഞ്ചായത്ത് സെക്രട്ടറി ഷാജി, മറ്റ് കൃഷി ഓഫീസ് അംഗങ്ങൾ മുതലായവർ പങ്കെടുത്തു. ആദ്യ വിൽപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa പഞ്ചായത്തംഗം റഹ്മത്ത് മോളിക്ക് നൽകി നിർവഹിച്ചു. ഈ വർഷത്തെ ഓണവിപണി സെപ്റ്റംബർ 14 വരെ ഉണ്ടാവും എന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.